അപ്പൊ ലൈലാക്കൊരു നാരങ്ങ മുട്ടായി സ്പോൺസർ ചെയ്താ.
ലൈലാക്ക് ഞങ്ങളൊരു ഗിവ് അവേ, ഒരു 2 റുപ്യന്റെ നാരങ്ങ മുട്ടായി.
ഒരു പൂച്ചക്കുട്ടി. ഷാനു പാട്ട് പാടടാ, എന്താ സ്ക്രീൻ പോയല്ലോ? ഷാനുവിന് ഫേമസ് ആവണ്ട്, KR ആകണ്ട് പോയിക്കുണ്ട്. ഇപ്പൊ ഒക്കെ പോയോ?
ഫേമസ് ആവണ്ട നിനക്ക്. ഞമ്മക്ക് ഫേമസ് ഒന്നും ആവണ്ട, ഞമ്മക്ക് ഇത്രയൊക്കെ ഫേമസ് ആയാ മതി.
ഈ KR ആയിക്കടാ, KR bakery ആയിക്കോ, ഫേമസ് ബേക്കറി ആവണ്ട.
<laughs> ഫേമസ് അല്ലേ? നീ മുഖം കാണിക്കണം. ഇതെന്ത് കമന്റ് വന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്.
സെമീറമ്മ തോക്കുണ്ട് നോയിക്കോ. സെമീറമ്മ ഇന്നലെ സിറാജിന്റെ ലൈവിൽ വന്നിട്ട് മറ്റേ കാവ്യനെ തോക്കുകൊണ്ട് പേടിപ്പിച്ച ആളാണ്.
ആ ഉമ്മ ഫുള്ള് ഇപ്പൊ ഭീഷണിയാണ്.
ഉമ്മ മിഞ്ഞാന്ന് ഒരുത്തിനോട് നല്ല ചെവിക്കല്ല് ഞാൻ അടിച്ച് പൊട്ടിച്ചെന്ന് പറഞ്ഞു.
ഞാൻ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ആക്കണ്ടേ? ഷെയർ ആക്കിക്കോ എല്ലാരും. ഷെയർ ആക്കണ്ട, ഷെയർ ആക്കാൻ മറക്കണ്ട. എല്ലാരും ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആരും ഒന്നും മറക്കണ്ട, ലൈക്ക് അടിക്കുക.
സെമീറമ്മേ സിറാജിക്കാന്റെ ലൈവില് വരുന്നവരൊക്കെ ഓടിക്കാണ്.
സിറാജ് ഖാന്റെ മജ്ലിസിനൂറാണ്. സിറാജിക്ക പോയോ?
ഈ പാട്ട് പാടുന്ന സിറാജ് എന്തോ തിരക്കിലാണ്, അതാണ്.
സമീർത്താനെ തൊട്ട് സമീർത്താനെ തൊട്ട് കളിച്ചെങ്കിൽ സീനാവുന്നത്. ഉമ്മാന്റെ അടുത്ത് ഇപ്പൊ ഗണ്ണൊക്കെയാണ്, AK-47 ഒക്കെയാണ്.
ഹുവായ് ഹുവൈസ് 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 വന്നാ?
ആ വോയിസ് വന്നു, വോയിസ്.
ഹുവൈസാ, എന്തൊക്കെയാണ് പരിപാടി? ഇന്ന് എവിടെയാണ്? അനെന്ന് രാവിലെ ഷാനു ചോദിച്ചിനല്ലോ. ആ ബ്രോ, ചങ്ക് ബ്രോ അല്ലേ?
ബ്രോ ആണോ? സുഖം ആണോ?
അൽഹംദുലില്ലാ, സുഖാണ് ഹുവൈസോ. അയ്യ എവിടെ ഉള്ളത്?
യാ യാ യാ.
വീട്ടിലുണ്ടാ അതോ ഷാനുവിന്റെ കൂടെ ഉണ്ടാ?
ഓനവിടെ ഉണ്ടായിരുന്നു, ഓൻ പോയതാണ്.
ആ. വേറെന്താ അവിടെ തണുപ്പ് മാറിയടാ? അവിടെ തണുപ്പുണ്ടോ?
ഇവിടെ തണുപ്പുണ്ടോ ചോദിച്ചാ രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു, ഇപ്പൊ തണുപ്പ് കുറവുണ്ട്.
ഷാനോ?
എന്താ ഷാമിലോ?
ഷാമിന് പണിക്ക് പോയിക്കണേ.
ഈ പാട്ട് പാടുற ഷാനുവോ, നല്ല രസമുള്ളൂ.
എനിക്ക് വയ്യേ. ഈ തൊണ്ടയിലൊക്കെ കഫം കെട്ടും. ഇടക്കിടക്ക് ഇപ്പൊ തലവേദന വരികയാണ്.
ഊളമ്പാറ ലൈല ഊളമ്പാറന്ന് ചാടിയതാണ്. ആ ലൈലാന് മറ്റേ അവിടെ ഫോറസ്റ്റ് അട്ടപ്പാടിയില് അവിടെ പോയി കേൾക്കട്ടെ.
തിരുവനന്തപുരം ജില്ല. ഊളമ്പാറ തണുപ്പ് ആണ് ഇവിടെ. റാഫി ഹായ്.
ഉവ്വേ. പിന്നെ വേറെന്താ ഷാനു പാട്ട് പാടുற ഈ എന്തത്താ അങ്ങനെ?
എനിക്ക് തല നടക്കണ്ട്. ഇന്നലെ ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് തല എടുത്തിട്ട് വയ്യ.
എവിടെ ഫുട്ബോൾ കളിക്കാന്?
വായ്ത്താത്തന്റെ അവിടെ.
ഓ, റാഫി അല്ല, പൊട്ടനാണ് റാഫി അല്ലാന്ന്.
അത് പൊട്ടനാണ്. പൊട്ടനല്ല, പൊട്ടത്തിയാണ്.
പൊട്ടത്തിയാണ് അല്ലേ? ഉം. ഒന്ന് ഊളമ്പാറയും ഒന്ന് പൊട്ടത്തി, രണ്ടും കണക്കാ.
എല്ലാരും ചായ അടിച്ച എന്ത് പരിപാടി? സുഖ എല്ലാവർക്കും.
ഉവൈസ് എന്താ കണ്ണുരുട്ടിച്ചിരിക്കണ്? ഉവൈസുവാ ആടാ ലൈല പറഞ്ഞില്ലേ, ഓള് തിരുവനന്തപുരത്തായിരുത്തിയാണ്. അപ്പൊ ഓള് പറഞ്ഞു ഞാൻ തിരുവനന്തപുരം അല്ല, ഞാൻ ഊളമ്പാറയിലാണ് എന്ന്. ഓള് സ്വന്തം ഊളമ്പാറയിലുള്ള അത്ര.
അവന് പൊട്ടണാന്നോ?
ചോറ് ബേക്കുന്നുണ്ട്. ഷാനിബല്ല, അത് പെണ്ണല്ല, ഷാനിബാണ്. ഷാനിബ് ബ് ബ്. ഉവൈസ്.